മണ്ണിനോടും കടലിനോടും പടവെട്ടിയ ജനതയ്ക്ക് വഴികാട്ടിയായി മാറിയ kozhikode രൂപത നൂറിന്റെ നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങൾക്ക് പന്ത്രണ്ടിന് തുടക്കമാകും. മലബാറിന്റെ വികസന ചരിത്രത്തിൽ പ്രധാന പങ്കുവഹിച്ച kozhikode രൂപത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പന്ത്രണ്ടിനാണ് നിലവിൽ വന്നത്. മംഗലാപുരം രൂപത മെത്രാനായിരുന്ന ഫാദർ പെരീനിയാണ് kozhikode ആസ്ഥാനമായി രൂപത സ്ഥാപിക്കണമെന്ന റോമിലേക്ക് അഭ്യർത്ഥന നടത്തിയത്.
മംഗലാപുരം, മൈസൂർ, പോണ്ടിച്ചേരി, കോയമ്പത്തൂർ രൂപതകളിൽ നിന്ന് ഇന്നത്തെ kozhikode, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകൾ ഉൾപ്പെടുന്ന മലബാർ പ്രദേശം വേർതിരിച്ചെടുത്താണ് പിയൂസ് പതിനൊന്നാമൻ പാപ്പ kozhikode രൂപതയ്ക്ക് രൂപം നൽകിയത്. ബിഷപ്പ് പോൾ പെരീനിയായിരുന്നു ആദ്യത്തെ മെത്രാൻ. അദ്ദേഹത്തിന്റെ കാലശേഷം അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മോൺസിഞ്ഞോർ ബെഞ്ചമിൻ എം റസാനിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെ രൂപതയുടെ ഭരണം നിർവഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് പതിമൂന്നിന് രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി റെവറൻ ഡോക്ടർ ലിയോ സാർപ്പിയോ അഭിഷിക്തനായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ രൂപതയ്ക്ക് നേതൃത്വം നൽകിയത് ബിഷപ്പ് ആൽദോ മരിയ പത്രോണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ ഏഴിന് kozhikode രൂപതയുടെ ആദ്യത്തെ തദ്ദേശീയ മെത്രാനായി ബിഷപ്പ് മാക്സ്വെൽ നെറോണ ചുമതലയേറ്റു. രണ്ടായിരത്തി രണ്ടിൽ ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ സാരഥ്യമേറ്റെടുത്തു. അദ്ദേഹം റോമിൽ നിയമിതനായതോടെ മോൺസിഞ്ഞോർ വിൻസെന്റ് അറയ്ക്കൽ അഡ്മിനിസ്ട്രേറ്ററായി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചുമതലയേറ്റ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലാണ് ശതാബ്ദി വർഷത്തിലും രൂപതയെ നയിക്കുന്നത്. മലബാറിന്റെ മണ്ണിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനും രൂപത വഹിച്ച പങ്ക് ഏറെ വലുതാണ്. വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും ഒട്ടേറെ സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ടു. അന്ധവിദ്യാലയവും കുഷ്ഠരോഗം ബാധിച്ചവരുടെ പുനരധിവാസ കേന്ദ്രവുമടക്കം അനേകം സ്ഥാപനങ്ങളാണ് രൂപത മലബാറിൽ കൊണ്ടുവന്നത്. രൂപതയുടെ ശതാബ്ദി ആഘോഷം ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സന്ദേശം നൽകും. Shekinah news, Kozhikode.